അതാണ് ഞങ്ങളുടെ പള്ളി. ഞങ്ങളുടെ പള്ളിപ്പെരുന്നാൾ ഞങ്ങൾക്കൊരു ഉത്സവമേള മേളയാ. ഞങ്ങളുടെ പള്ളിയുടെ പെരുന്നാൾ ഞങ്ങൾക്ക് വർഷത്തിലൊരു പ്രാവശ്യം കിട്ടുന്ന പെരുന്നാളാണ്. ഇന്ന് പള്ളിയിൽ നിന്നാണ്. ഇല്ല, ഇന്നില്ല, നാളെ ഉച്ചയ്ക്കാ ഫുഡ്. ഇന്നിപ്പം കഴിഞ്ഞ് റാസയൊക്കെ കഴിഞ്ഞിപ്പം ഞങ്ങൾ വീട്ടിൽ പോവാം. അത് കഴിഞ്ഞിട്ട് നാളെയാ ഇവിടെ പാചകമൊക്കെ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ പോവും. ഇതാണ് ഞങ്ങളുടെ എല്ലാ ആളുകളും ഒത്തുചേരുന്നത് കാണാൻ സന്തോഷം. ഒരു രണ്ട് മൂന്ന് ദിവസം, മറ്റേ ഒരാഴ്ചയായി ഇവർ ഇപ്പം പള്ളിപ്പണിയാണ്. അല്ലെങ്കിൽ ആ പള്ളിയുടെ ഫ്രണ്ടൊക്കെ ഭയങ്കര ഡെക്കറേറ്റ് ചെയ്ത് വയ്ക്കും. പള്ളിയുടെ ഫ്രണ്ടൊക്കെ പണിഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ട് thank you, thank you എല്ലാവർക്കും. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി. രാത്രിയിലൊരു ലൈവ് ഇടാമെന്ന് വിചാരിച്ചു. മൊബൈൽ ചാർജും ഇല്ലായിരുന്നു. അപ്പോൾ ആദിദേവേ ഹായ് ഹായ് ആദിദേവേ, thank you Adidev. ഇതാണ് ഞങ്ങളുടെ പള്ളി. ഞങ്ങളുടെ പള്ളിയുടെ ഒരു ലൈവ് ഇടാമെന്ന് വിചാരിച്ചു രാത്രിയിലുള്ളത്. രാത്രിയിൽ അങ്ങനെ നമുക്ക് കിട്ടുന്നതല്ലല്ലോ. Okay, thank you. അമ്മാമ്മേ, ഓട്ടോ വരുവ വരുമോ ഇപ്പം?
അവര്
ഏ ഇതാണോ?
അതിനകത്തുണ്ടോ?
Okay, thank you. നാളെ സാധാ ഊണാ. ബിരിയാണി ആയിരുന്നെന്നൊക്കെയാ നേരത്തെ പറഞ്ഞു. അപ്പൊ എല്ലാവരും ബിരിയാണി കഴിക്കത്തില്ല, അതുകൊണ്ട് സാധാ ഊണാന്ന്. മീനും ചേർത്ത സാധാ ഊണാ. അപ്പം ഞങ്ങളുടെ പള്ളിയുടെ രാത്രി ദൃശ്യമൊക്കെയാണ്. എല്ലാവരും ഒന്ന് ഏ
എന്റെ ബാഗ് ഞാനത്
എവിടെ തന്നെ ചെന്ന് നോക്കാം, അവിടെ കാണാം.
കൈ ഞാൻ ഊരാതെ വെച്ചിരുന്നല്ല, അതിനകത്തങ്ങ് ഇല്ലയോ എന്റെ പേഴ്സ്?
എവിടെ കൊണ്ടുവച്ചമ്മേ അമ്മ? Thank you, എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ, ഹായ് അനോക്കെ. അനോക്കെ, പള്ളിയിലിടാനുള്ള പൈസയൊക്കെ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി കേട്ടോ. പള്ളിയിൽ പെരുന്നാളൊക്കെ ആകുമ്പോൾ എല്ലാവരും നേർച്ചയിടും. ഗൂഗിൾ പേ ചെയ്ത് പള്ളിയുടെ അക്കൗണ്ടിലോട്ടങ്ങ് ഇട്ടാൽ മതി. ജോലിയൊക്കെ കിട്ടിയിട്ട് മതി, ഇപ്പം വേണ്ട കേട്ടോ. അനക്കിന് ജോലിയൊക്കെ ആയിട്ട് മതി. എന്തുണ്ട് കൂട്ടുകാരെ? ഇതാണ് പള്ളിയിലാണ്, പള്ളിയിൽ നിന്നുകൊണ്ടാ ഇന്ന് സമയം സന്ധ്യയ്ക്ക് ലൈവ് ഇടണമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനൊക്കെ ശരി അമ്മ, thank you thank you. ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്തതിനൊക്കെ ഒത്തിരി സ്നേഹം, നന്ദി. അതിനൊക്കെ ഒത്തിരി സ്നേഹം. പെരുന്നാളൊക്കെ ആകുമ്പോൾ നാളെ ഭയങ്കര ജനാവലിയൊക്കെ ആയിരിക്കും. ഇപ്പം റാസയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കുറേ പേരൊക്കെ അങ്ങ് പോയി, കുറച്ച് പേരൊക്കെ ഇവിടെ ഉണ്ട്.
അമ്മാന്റെ ഓട്ടം വന്നു ചെല്ലാൻ.
ആണോ? ഡോളിയൊക്കെ അതിനകത്ത് കൊള്ളത്തില്ലല്ലോ. എന്നാ നിങ്ങൾ പോയിക്കോടി.
ഞങ്ങൾ പോകുന്നില്ല.
ഏ
ഞങ്ങൾ അവരോട് പോകുന്നില്ല. മാമി എങ്ങോട്ട് പോന്നെ?
എങ്ങനെ പോന്നെ? ഏതോട്ടോയാടി?
ആ, ഏതോ.
മറിയമ്മാമ്മയുടെ ഓട്ടോയോ?
ആ, അതിനകത്ത് അമ്മച്ചി കയറ്റി വിട്ടു.
അതിനകത്ത് ഞങ്ങളെല്ലാം കൊള്ളത്തില്ലടി.
ഇതെങ്ങനെ പോന്നു?
ആ ഓ ഏതെങ്കിലും ഓട്ടോ പിടിച്ച് പോകാം. അവിടെ അമ്മച്ചി ഓട്ടോ ഇറങ്ങി വരുന്നില്ലേ? പോകാൻ പറയടി അതിനകത്ത്.
അമ്മച്ചി അവരായിട്ട് വിളിച്ചു. ഇനി മാമിയെ തെറിക്കാന്ന്.
ആ റോക്കി, നീ എന്താ പള്ളി വരാഞ്ഞേ? എപ്പോഴും കുർബാനയ്ക്കോ?
അമ്മായി എന്ന് ഓട്ടോയിൽ കയറിയിരിക്കുന്നു.
അമ്മ അമ്മ നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോ പിന്നെ അമ്മ വന്നാലങ്ങനെ?
നീ എന്താ പറയുന്നോ?
ഏ അവിടെ നിൽക്കാൻ പറ അമ്മ.
എന്താ പറയുന്നു? വണ്ടിക്ക് വരുന്നില്ലയോ?
മക്കളെ ചാർജ് ചെയ്യുന്ന നേർച്ച കൊണ്ട് കൊടുത്തു. ആ നേർച്ചയൊക്കെ കൊടുത്തു. പക്ഷേ എൻ്റെ നെറ്റ് തീർന്നു. മുമ്പൊക്കെ കുറേ വീഡിയോ ഒക്കെ എടുത്ത് നെറ്റ് തീർന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. പള്ളി പെരുന്നാളാണോ അമ്മച്ചി? Thank you thank you. ഇതാണ് ഞങ്ങളുടെ അമ്മച്ചി കേട്ടോ. ഈ വരുന്നതാണ് പന്തളം അമ്മച്ചി. Thank you thank you.
ഇത്
ഇതാണ് ഞങ്ങളുടെ അമ്മ പന്തളം അമ്മച്ചി ഇന്ന്.
നീയും പോന്നു.
Thank you. വന്ന എല്ലാവർക്കും നമസ്കാരം. Thank you so.